അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ.
ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ പെരുന്നാളിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാവും ചിലപ്പം നിങ്ങളെ മുന്നിലേക്ക് ഇതെത്തുക. അപ്പോൾ ഈദ് മുബാറക്ക് കഴിഞ്ഞിട്ട് 2-3 ദിവസമായല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ അത് നമ്മളെ വൈകുന്നേരം മഗ്‌രിബിന്റെ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരുന്ന് കുറച്ച് നേരം തക്ബീറൊക്കെ ചൊല്ലി ഇങ്ങനെ ഇരുന്ന് പിന്നെ ബാങ്ക് കൊടുത്തേരെ മെല്ലെ അങ്ങോട്ട് അകത്തേക്ക് നീച്ച് പിന്നെ മഗ്‌രിബൊക്കെ നിസ്കരിച്ച് പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ തേങ്ങാ ചോറും പിന്നെ നല്ല അടിപൊളി ബിരിയാണിയും ഞാനല്ല ഇട്ട് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അടിപൊളി ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം എന്താണ് നമ്മൾ അടിപൊളി ബിരിയാണി ഒന്നും പറയാൻ പറ്റൂല എന്നല്ല കേട്ടോ, ബിരിയാണി അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കിയാൽ അടിപൊളി ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റൂല, അങ്ങനെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ ഇശാ നിസ്കരിച്ചേരാണ് കേട്ടോ. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് കയറിയത് മഗ്‌രിബ് നിസ്കരിച്ച് അവിടെ കുത്തിരുന്ന് കുറച്ചൊക്കെ ഓതി പിന്നെ ഇതാ നമ്മൾ ഇശാ നിസ്കരിച്ചൊക്കെ കഴിഞ്ഞേരാണ് കേട്ടോ അടുക്കളയൊക്കെ പോകുന്നത്. അടുക്കളയൊക്കെ ആദ്യമേ പോയാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വേർപ്പും അതൊക്കെയാണ്. പിന്നെ നമുക്ക് നിസ്കരിക്കുമ്പോൾ ഒരു തൃപ്തി ഉണ്ടാവില്ല അല്ലേ, ഈ വേർത്താൽ പിന്നെ നമുക്ക് കുളിക്കുകയും ഇതൊക്കെ വേണ്ടി വരും. അപ്പോൾ ദാ ഇതൊന്നും നമ്മളെ മേലൊന്നാവാത്ത രീതിയിൽ തന്നെ നമ്മൾ കഴുകി നമ്മളിത് ചിക്കൻ കറി ഉണ്ടാക്കി വെക്കാം കേട്ടോ. നാളെ രാവിലെ നമുക്ക് വെള്ളപ്പാണ്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും എന്താണ് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ എനിക്ക് സുഖമില്ലല്ലോ. അപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് ഇനിയിപ്പം ഇന്ന് ഞാൻ കുറേ പണികളൊക്കെ എടുത്തതുകൊണ്ട് എനിക്കിന്ന് മേലും കൈയൊക്കെ വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ചിലപ്പോൾ പനിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വെള്ളപ്പത്തിന് അരിയൊക്കെ ഇട്ടുകാണ്ട് അവിടെ അടിച്ച് വെക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ അരി ഇട്ടത് നേരെ വൈകിട്ടാണ്, അതുകൊണ്ട് 10 മണിന്റെ ശേഷമാണ് ഞാനത് അരയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ചിക്കൻ കറിയിൽ ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഉലുവ ഇട്ട് കൊടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം, കുറച്ച് ചെറിയ ജീരകം, അത് അതിലിട്ടതാണോ ഇനി ഇതിലേക്ക് പൊടിയിട്ടതാണോ എന്നെനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആദ്യം അങ്ങോട്ട് അടിച്ച് കണ്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ഒന്ന് നല്ലോണം മൂപ്പിച്ച് പിന്നെ നമ്മളെ വലിയ ഉള്ളിയും തക്കാളിയും അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുത്തിട്ടോ. പിന്നെ ഇത് ഞാൻ വിസിലടുപ്പിക്കുകയാണ്. ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ചാലിത്. വലിയ അപ്പോൾ 2 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മുളക് മല്ലിപ്പൊടി, എന്താണ് 1 സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ആണ് കേട്ടോ ഞാൻ ഗരം മസാലയും വലിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടത്. പിന്നെ ഇതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ പിന്നെ ഗരം മസാലയും ചിക്കൻ മസാലയും ഇട്ട് കൊടുത്ത് കണ്ട് ഒന്നും കൂടെ ഇളക്കി കൊടുത്ത് കണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കണ്ട് നമ്മൾ വിസിലടുപ്പിക്കാം കേട്ടോ. വിസിലടുപ്പിച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലോണം അങ്ങോട്ട് ഉള്ളിയും തക്കാളി അങ്ങോട്ട് വെന്തങ്ങോട്ട് കിട്ടും. പിന്നെ ചിക്കൻ കറിക്ക് വേണ്ടി വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ മാത്രം അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വിസിലടിപ്പിച്ചാൽ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറിനും പിന്നെ രാവിലത്തെ വെള്ളപ്പത്തിനും പിന്നെ അതിനൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ കറി അവിടെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ പണിയില്ലല്ലോ. പണ്ടൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഈ വലിയ പെരുന്നാക്കായാലും ചെറിയ പെരുന്നാക്കായാലും ഒക്കെ ഇങ്ങനെ ബീഫായിട്ടും ഈ കർമൂസക്കറിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തലേന്ന് അങ്ങോട്ട് ഉണ്ടാക്കി വെക്കും കേട്ടോ. അതിനൊക്കെ ഒരു പ്രത്യേക രസമല്ലേ പണ്ടത്തൊക്കെ ഒരു കാലം. അപ്പം പിന്നെ രാവിലത്തേക്ക് ഒരു അട ഉണ്ടാവും. ഞങ്ങളെ ഭാഗത്തൊക്കെ ഈ ഉപ്പൂത്തിൻ്റെ ഇലൻ്റെ ഒരു അട ഉണ്ടല്ലോ, അവിടെ രാവിലെ കടിയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. തലേന്ന് ഈ ഒരു അട ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ചായക്ക് അതായിരിക്കും കേട്ടോ. അപ്പോൾ വലിയ പണി ഉണ്ടാവില്ല. പിന്നെ വെറുംചോറിനുള്ള കർമൂസക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. കർമൂസ വെള്ളരിക്കറിയോ എന്തായാലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ആ തലേന്ന് ഉണ്ടാക്കിയ കറിക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒരു നുള്ളു നല്ല ജീരകവും ഒക്കെ ഇട്ട് കാണ്ട് ലേശം പുളിയൊക്കെ ഒഴിച്ച് കാണ്ടുള്ള അതുണ്ടല്ലോ, അത് കുറച്ചൊരു പഴക്കം അങ്ങോട്ട് ഉണ്ടാകുമ്പം നമ്മൾ ആ ഉച്ചത്തേക്ക്, ഉച്ചക്കല്ല കേട്ടോ നമ്മളെ മലപ്പുറത്തൊന്നും ഈ പെരുന്നാൾക്ക് ചോറുന്ന രാവിലെ പിന്നെ അങ്ങനെ കടികളൊന്നും ഉണ്ടാക്കൂലല്ലോ. അപ്പോൾ എന്താണ് ഈ അടല്ലേ, അട ഉണ്ടാവും. അപ്പം വേഗം ചോറിൻ്റെ പണിക്ക് നിൽക്കും. പിന്നെ ചോറിൻ്റെ പണി മാത്രമേ ഉണ്ടാവുള്ളൂ. നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും വെറും ചോറാണെങ്കിലും എല്ലാം വെറും ചോറ് നമ്മളെ വീട്ടിൽ എന്തായാലും നിർബന്ധമാണ്. അതുകൊണ്ട് ബീഫ് കറിയും വെള്ളരി ആയാലും കർമൂസായാലും ഒക്കെ അങ്ങോട്ട് തലേന്ന് അങ്ങോട്ട് ഉണ്ടാക്കി വെക്കും. അപ്പോഴൊക്കെയാണ് നമ്മളെ ഈ പെരുന്നാളിൻ്റെ ഒക്കെ ഒരു ഇത് നമുക്ക് തോന്നുക. ഇപ്പൊക്കെ പെരുന്നാളിനൊന്നും ഒന്നും ഒരു ഇത് തോന്നലില്ലല്ലേ. അപ്പം എൻ്റെ വലിയ മോൻ പറയുന്നുണ്ട് ഇപ്രാവശ്യം പെരുന്നാളിനൊന്നും ഒരു രസമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയും നിങ്ങളൊക്കെ വലുതായി പോയില്ല, അതുകൊണ്ടാണ് ചെറിയ പ്രായത്തിലാണ് പെരുന്നാളൊക്കെ നല്ല രസം ഉണ്ടാവുക എന്ന് പറഞ്ഞ്. അപ്പോൾ ഓനൊക്കെ ഇപ്പോൾ വലുതായില്ലേ, 19 വയസ്സൊക്കെ ആയില്ലേ എനിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പെരുന്നാളിനൊന്നും രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ ദാ നമ്മളെ ചിക്കൻ കറി ഇങ്ങനെ വെച്ചപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് എന്തായാലും ചിക്കൻ കറി വെക്കല്ലേ, അപ്പം പിന്നെ നമ്മൾ സാദാ ചോറ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം എന്താണ് വേണമെങ്കിൽ സാദാ ചോറിൽ ഇതൊക്കെ ഒഴിക്കാൻ ഇനി വിചാരിച്ച്. പിന്നെ ഞാൻ വേഗം എൻ്റെ ചെറിയ മോനെ 9:30 ആയിക്കണം കേട്ടോ, ഒരു 6 പൊറാട്ടയും വാങ്ങിക്കാണ്ട് കൊണ്ടുവരിപ്പിച്ച് ഇമ്മയും 2 മക്കളും അതൊക്കെ തിന്ന് ഞാൻ പിന്നെ ഈ ഒരു കറിയും കൂട്ടിക്കാണ്ട് വെറും ചോറ് അങ്ങോട്ട് തിന്നിട്ടോ. അങ്ങനെ ദാ നമ്മളെ കറിയൊക്കെ ആയി, ചായയും അല്ല പൊറാട്ടയും ഒക്കെ തിന്ന് കഴിഞ്ഞ് അടുക്കളൊക്കെ നല്ലോണം ക്ലീനാക്കി അങ്ങോട്ട് വെച്ച് പിന്നെ നമ്മളിതാ പിറ്റേന്നാണ് കേട്ടോ പിന്നെ നമ്മൾ വരുന്നത്.
തലേന്നേ ഒരുക്കങ്ങളൊക്കെ ഉണ്ടായാലാണ് പിറ്റേന്ന് പെരുന്നാളൊക്കെയാണ് നോൻപാണ് എന്നൊക്കെ നമുക്കിങ്ങനെ ഒരു തോന്നലുണ്ടാവുള്ളൂ അല്ലേ. ഇപ്പോൾ ഒരു ഒരുക്കങ്ങളും ഇല്ല, ഒക്കെ അന്നേരം തന്നെ അല്ലെങ്കിൽ ഒന്ന് റെഡിമെയ്ഡ് വാങ്ങുക, അല്ലെങ്കിൽ നേരം വെളുത്താൽ അങ്ങോട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണല്ലേ. അങ്ങനെ ഇതാ അൽഹംദുലില്ലാ നേരം വെളുത്തു. നമ്മൾ നേരം വെളുത്തൊന്ന് എണീച്ചാൽ നമ്മൾ അൽഹംദുലില്ലാ നമ്മൾ അറിയാണ്ട് പറഞ്ഞു പോകും. അറിയാണ്ടല്ല, അത് നമ്മൾ പറയുക വേണം. കാരണം നമ്മൾ നാളെ എണീക്കോ എന്നൊന്നും പറയാൻ പറ്റൂല അല്ലേ. ചിലപ്പോൾ ആ കിടന്ന കിടത്തിലേ നമ്മളങ്ങനെ പോയിന്ന് വരും. അപ്പം നമ്മൾ എണീച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറയാം. പഠിച്ചവന് ഇന്നും ഒരു ദിവസം നമുക്ക് ആയുസ് നീട്ടി തന്നില്ലല്ലേ. അപ്പോൾ ഇതാ നമ്മൾ തഹജ്ജുദും സുന്നത്തും സുബിഹും ഒക്കെ നിസ്കരിച്ച് കഴിഞ്ഞാൽ 4:45 കേട്ടോ.
അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിൻ്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ.
അങ്ങനെ നമ്മൾ ഇനി അടുക്കളയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് മക്കളെ. അപ്പം ഇനി നമ്മൾ വെള്ളപ്പത്തിൻ്റെ പരിപാടികളൊക്കെ ആക്കി വെക്കണം. മക്കളൊക്കെ എണീക്കുമ്പോത്തിന് മക്കളൊക്കെ ഒരു 7:30-ക്കാണ് കേട്ടോ അവിടെ പള്ളിയിൽ നിസ്കാരം. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോത്തിന് നീപ്പിക്കണം. അപ്പം എന്താണ് അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികൾ കേട്ടോ. പിന്നെ നമ്മളെ അടുക്കളയിലുള്ള വിശേഷങ്ങളാണ് കേട്ടോ. എന്നും പതിവ് പോലെ ഈ ഒരു മുഴക്കമില്ലെങ്കിൽ ഇപ്പോൾ അടുക്കള രസം ഉണ്ടാവില്ല കേട്ടോ.
محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت. ഇബ്രാഹിം സ്വലാത്താണ്, എല്ലാവരും ചൊല്ലിക്കോളും തവണ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد കമാ ബാറക്ത അലാ. ഈ വിശുദ്ധ മജ്‌ലിസ് കേൾക്കുന്ന എന്റെ ഉമ്മമാർ, ഉപ്പമാർ, സഹോദരന്മാർ, സഹോദരിമാർ പല പല ഭാഗത്തിലാണ്. ഈ മജ്‌ലിസിന് ആത്മ അക്രമകാരികളുടെ അക്രമങ്ങൾ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ദുആണ് സ്ക്രീനിലൂടെ കാണുന്നത്. എല്ലാവരും ചൊല്ലിക്കൂടി ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ഇഖ്തഅ അജല അമലി അഅദായി വശദ്ദിദ് അല്ലാഹുമ്മ ശംലഹും വസൽസിൽ അഖ്ദാമഹും വഗയ്യിർ അഫ്കാറഹും വഖയ്യിബ് യലിദ് വലം യുലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യുലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ.
അങ്ങനെ മക്കളെ, നമ്മളെ അടുക്കളയിലുള്ള മുഴക്കങ്ങളാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇപ്പം 3, 3.75 വർഷങ്ങളായി ഈ മുഴക്കങ്ങളില്ലാതെ നമ്മളെ അടുക്കളയിൽ നിൽക്കാൻ തന്നെ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. എത്ര നേരം വൈകിയാലും ഇപ്പം ഞാൻ ചില ദിവസമൊക്കെ നേരം വൈകും. ഇന്നിപ്പം പെരുന്നാളായതുകൊണ്ട് നേരത്തെ നീച്ചിരിക്കണ്. ഇപ്പം സ്കൂളൊന്നും ഇല്ലാത്ത ചില ദിവസം കേട്ടോ, ചില ദിവസം നേരം വൈകിയാൽ ഞാൻ ആ ഒരു ക്ലാസ് ഫസ്റ്റ് തന്നെ തുറന്ന് വെക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മക്കളൊക്കെ നിസ്കരിക്കാൻ പോയപ്പോൾ ഞാനും അതുപോലെ എന്താണ് ളുഹാക്കെ നിസ്കരിച്ച് അതിന്റെ മുന്നേ നമ്മൾ പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ച് അപ്പോൾ ഇതിന് മക്കളൊക്കെ വന്നേരം മക്കളിതാ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമ്മളിതാ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അടിപൊളി ആയിന് കേട്ടോ. നല്ല ചിക്കൻ കറി ആയിന്, നല്ല രസമുണ്ടായിനി. ഞാനല്ലേ വെച്ചത്, അപ്പം പിന്നെ രസം ഉണ്ടാവില്ലല്ലേ. അപ്പോൾ നമ്മളെ പെരുന്നാൾ ഡ്രസ്സാണ് ഇട്ടത്. അങ്ങനെ കാണുന്നുണ്ടോയെന്നറിയില്ല. അതിന്റെ ഇടയിൽ നമ്മൾ അയൽവാസി നമ്മൾ കുടുംബശ്രീ പോയപ്പോൾ ഒരു രണ്ട് മാങ്ങ കിട്ടിയപ്പം അത് ഞാൻ മുറിച്ച് അവിടെ വെച്ചതാണ് കേട്ടോ. മക്കൾ തിന്നാണെങ്കിൽ തിന്നോട്ടെ, ഒരു കഷ്ണം ഉമ്മാക്കും കൊടുത്ത് ഒരു കഷ്ണം ഞാനും കൊടുത്ത്. അങ്ങനെ ദാ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ചിക്കൻ പൊരിക്കലാണ് കേട്ടോ. പിന്നെ ബിരിയാണിയൊക്കെ ഒരു 11, 11:30 ഒക്കെ ആകുമ്പോഴത്തേന് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അയൽവാസികൾക്കൊക്കെ ഒന്ന് കൊടുക്കണം. നമ്മൾ എന്നും രാവിലെ മൂടും തട്ടി അങ്ങോട്ട് പോവലാണ് കേട്ടോ. രാവിലത്തെ പത്തിരും ചിക്കൻ കറി ഉണ്ടാക്കിക്കാണ്ട് രണ്ട് വീട്ടുകാർക്ക് നമ്മൾ കൊടുത്തുകാണ്ട് വേഗം മൂടും തട്ടി അങ്ങോട്ട് പോവലാണ്. ഇപ്രാവശ്യം അതിന് നടന്നില്ല കേട്ടോ, നമ്മളമ്മ ഇവിടെ ഉള്ളതുകൊണ്ട്. അപ്പം എന്തായാലും രാവിലത്തെ ഇത് എനിക്ക് ചിലപ്പം കഴിയൂലെന്ന് വിചാരിച്ച് ഞാൻ വെള്ളപ്പത്തിനൊക്കെ അല്ലേ എന്താണ് അരിയൊക്കെ ഇട്ട് പൊടിച്ച് അരിയൊക്കെ നമ്മൾ അടിച്ച് വെച്ചത്. അപ്പം രാവിലത്തെ പത്തിരിയും കറിയൊന്നും കൊടുത്തില്ല. ഏതായാലും ഉച്ചക്ക് കൊടുക്കാൻ വിചാരിച്ച്. അപ്പം ബിരിയാണിയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ബിരിയാണിയൊക്കെ രണ്ട് വീട്ടിലേക്ക് കൊടുത്ത്. പിന്നെ ഇതാ നമ്മളെ വീട്ടിൽ ഇന്ന് തേങ്ങാച്ചോറാണ് കേട്ടോ. ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ തേങ്ങാച്ചോറ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മാനോട് ചോദിച്ചപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ നമ്മളെ ഫ്രണ്ടുകൾ പറഞ്ഞ കേൾക്കലുണ്ട് കേട്ടോ. അങ്ങനെ അതുപോലെ വിരലിട്ട് കാണ്ട് അത്രയും വെള്ളം മതി എന്നൊക്കെ അപ്പം ഉമ്മയും പറയുന്നുണ്ട് അതേമാതിരി തന്നെ. അപ്പം ഞാൻ ആദ്യമായിട്ട് വെച്ച് മാഷാ അല്ലാ അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്കെന്ന് പറയാൻ ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ കട്ടൻ ചായ കൂട്ടി തിന്നാനൊക്കെ. നമുക്ക് ഉച്ചക്ക് അതുപോലെ രാത്രി ഞമ്മക്ക് തിന്നുമ്പോൾ ഭക്ഷണം തിന്നുമ്പം നമ്മളെ വെറും ചോറ് തന്നെ കിട്ടണം കേട്ടോ. അത് എന്ത് തേങ്ങാച്ചോറായാലും ബിരിഞ്ചി ആയാലും മന്തി ആയാലും ബിരിയാണി ആയാലും കബ്സ ആയാലും ഒന്നും ഞമ്മക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ചെറിയുള്ളിയും ലേശം ഉലുവയും പിന്നെ കുറച്ച് തേങ്ങയൊക്കെ നല്ലോണം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു പാട്ടൊക്കെ അരിയും ഒക്കെ ഇട്ട് നല്ലോണം കഴുകി ആ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തുകാണ്ട് ഒന്ന് നല്ലോണം ഇളക്കിട്ടോ. കൈ കൊണ്ട് തന്നെ ഒന്ന് ആ തേങ്ങയൊക്കെ ഒന്ന് നല്ലോണം മിണ്ടീനിട്ടോ ഞാൻ. പിന്നെ അതിൽ പാകത്തിന് ഉപ്പ് ഇട്ടുകാണ്ട് തിളച്ച ശേഷമാണ് കേട്ടോ ഞാൻ അത് കുക്കറൊന്ന് അടച്ചത്. അപ്പോൾ തിളച്ച് ശേഷം 2 വിസിൽ, നമ്മൾ റേഷൻ പീടികത്തെ അരിയാണ് കേട്ടോ, രണ്ടേ രണ്ട് വിസിൽ ആക്കി അടിപൊളിയായിട്ട് നല്ലോണം പാകത്തിനാണ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ ആവിയിലങ്ങനെ അവിടെ നിൽക്കട്ടെ എന്ന്. അപ്പം ഞാൻ എവിടെയോ പോയി വന്നപ്പോൾ തന്നെ ഉമ്മയൊക്കെ തുറന്ന് നോക്കിയൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. ഉമ്മാക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിന് കേട്ടോ, നന്നാവൂലേ ഇനിയിപ്പോൾ റേഷൻ പീടികത്തെ അരിയൊക്കെ ഇട്ടിട്ട് അലീസാവോ എന്നൊക്കെ ഭയങ്കര പേടിയുണ്ടായിന് കേട്ടോ. അപ്പം മാഷാ അല്ലാ അൽഹംദുലില്ലാ. അപ്പം അതിൻ്റെ ഇടയിൽ ഉമ്മ തുറന്നൊക്കെ ചെയ്തപ്പം ഞാൻ പറഞ്ഞു നിങ്ങളിപ്പോൾ എന്തിനാ ഇത് തുറന്ന് ഇപ്പം എനിക്ക് സമാധാനമായി. അപ്പം നല്ലോണം വെറുതെ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ ചോറ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നിന്നോട്ടെ ഇനി ഒന്നും കൂടെ നല്ലോണം അങ്ങോട്ട് വെന്തോട്ടെ ഇനി എന്നൊക്കെ പറഞ്ഞു. നിങ്ങളെന്തിനാ ഇപ്പം തുറന്നതെന്നൊക്കെ ചോദിച്ചു. ആവി പോയിട്ടൊക്കെ തുറന്നാൽ പോരെ ഇനി. ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഇപ്പം വേണമെന്ന്. എനിക്ക് തീരെ ഓർമ്മയില്ല കേട്ടോ. നമ്മളിവിടെ വന്നേരം കോഴിക്കോട്ടേക്ക് വന്നേരം നമ്മൾ സാധാ ചോറൊക്കെ തിന്നണ മാതിരി തന്നെ ഉണ്ട് തിന്നുക. പിന്നാണ് എൻ്റെ ഇത്താത്ത വിളിച്ചപ്പോൾ നിങ്ങൾ ചോറൊക്കെ തിന്നുവെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഇവിടെ ഉള്ളത് എനിക്ക് തീരെ ഓർമ്മയില്ല. ഉമ്മ ഇവിടെ ഉള്ളത് ഓർമ്മയില്ലാത്തല്ല, അവർ 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് ചോറ് തിന്നുമല്ലോ, അതിൻ്റെ ഓർമ്മ തീരെയില്ല. അപ്പോഴാണ് എനിക്ക് അപ്പം ഞങ്ങൾ വേഗം എന്താക്കി 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് ചോറൊക്കെ തിന്ന് ഒരു ഞാനും മോനും ചെറിയ മോനെ ഫ്രണ്ടുകളൊക്കെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഓന് ഇവിടുന്ന് ചോറൊക്കെ തിന്ന് വന്നിക്കണ്. പിന്നെ ഞാനും ഉമ്മയും വലിയ മോനൊക്കെ ചോറൊക്കെ തിന്ന് ഇമ്മാക്ക് തേങ്ങാച്ചോറും എനിക്ക് വെറും ചോറും ഞമ്മക്ക് ഇതാ ബിരിയാണി, മക്കൾക്കും നമ്മളെ അയൽവാസികൾക്കൊക്കെ ബിരിയാണിയും ഒക്കെ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ മാക്സിയാണ് കേട്ടോ. അതൊക്കെ കാണിച്ച് തന്നതാണ്. അതൊക്കെ പറയാതെ നമ്മൾ വേറെ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടോ. നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഇനി കേട്ടോ. നല്ല രസമുണ്ട് കാണുമ്പോൾ. ഞാൻ വിചാരിക്കുക ഇതിലൊന്നും ഇട്ടിട്ടില്ലേന്ന്. പക്ഷേ ഈ ചോറിൻ്റെ അടിയിലുണ്ട് കേട്ടോ ഉള്ളിയും അണ്ടിപ്പരിപ്പും ഒക്കെ ചോറിൻ്റെ അടിയിലാണ് കേട്ടുള്ളത്.
ബിരിയാണിയാണ്, നെയ്ച്ചോറ്.
അപ്പം അതൊക്കെ നമ്മൾ നല്ലോണം ഇളക്കി വേറെ പാത്രത്തിൽ തന്നെ ആക്കി.
വെച്ചോ.
അങ്ങനെ നമ്മളെ ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മളെ പെരുന്നാൾ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ നമ്മളെ വീട്ടിൽ ഇന്ന് 3 തരം ചോറാണ് കേട്ടോ. നമ്മളാളെ ആരാ മോള്, നമ്മൾ ഫുൾ സെറ്റപ്പിലാണ് കേട്ടോ എപ്പോഴും. അപ്പോൾ അതാ തേങ്ങാച്ചോറും ബിരിയാണിയും ഒക്കെ. ബിരിയാണി നമ്മളെ ചിക്കൻ ഇത് കണ്ട, ചിക്കൻ പൊരിച്ച് കണ്ടാൽ എന്റെ ഫ്രണ്ട്, മോന്റെ ഫ്രണ്ട് വന്നപ്പോൾ അവിടെ പോയി കുത്തിയിരുന്ന് അന്നേരം അവിടെ കരിഞ്ഞു പോയിട്ടൊരു ഭാഗം. അപ്പം അസ്സലാമു അലൈക്കും.